സ്വർഗത്തിലെ കൊട്ടാരം പോലെ എല്ലാ സുഖസൗകര്യങ്ങളും അതിലുണ്ടായിരുന്നു. രാജാവ് ഉണർന്നു. തന്റെ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
ഓ, എന്ത് മനോഹരമായ സ്വപ്നം! കൊട്ടാരമായാൽ അങ്ങനെ വേണം. എന്താണ് ആ പ്രൗഢി, എന്താണ് ആ തേജസ്! നാമിനും വേണം അതുപോലെ വായുവിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു മാന്ത്രിക തൂവൽ കൊട്ടാരം. ആരവിടെ?
കൽപ്പിച്ചാലും പ്രഭു.
നാം ഇന്നലെ രാത്രി ഒരു മനോഹര സ്വപ്നം കണ്ടു. ദൂരെ ആകാശത്ത് അതിമനോഹരമായ ഒരു രാജകീയ മാന്ത്രിക തൂവൽ കൊട്ടാരം. അത് വായുവിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. അത് സ്വർണവും മിന്നുന്ന കല്ലുകളും കൊണ്ട് നിർമ്മിച്ചതാണ്. സ്വർഗത്തിലെ കൊട്ടാരം പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും അതിലുണ്ട്.
കേട്ടിട്ട് തന്നെ അതിശയമായിരിക്കുന്നു. അതൊരു നല്ല സ്വപ്നം തന്നെ. സ്വർഗത്തിലെ കൊട്ടാരം സ്വപ്നം കാണുക എന്ന് വെച്ചാൽ തന്നെ അതൊരു മഹാഭാഗ്യമാണ്.
അതെ, നാമിനൊരു ആഗ്രഹം അതുപോലൊരു.